മിഡിൽ ഈസ്റ്റിലെ പ്രശ്നരഹിതമായ ശാന്തസുന്ദരമായ രാജ്യമാണ് ജോർദാൻ. രണ്ട് പതിറ്റാണ്ടോളമായി അബ്ദുള്ള രണ്ടാമൻ രാജാവിൻ്റെ കരുത്തുറ്റ ഭരണം ജോർദാനിൽ രാഷ്ട്രീയ ഐക്യവും ഭദ്രതയും നിലനിർത്തുന്നുണ്ട്. രാജ്യത്തെ പ്രഥമ വനിതയായ റാനിയ രാജ്ഞി രാഷ്ട്രസേവനവുമായി ജനമധ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. Israel, Palestine, Syria, Iraq, Saudi Arabia എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജോർദാൻ ഈ മേഖലയിലെ സംഘർഷങ്ങളിൽ നിന്നെല്ലാം സമർത്ഥമായി വിട്ടുനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ജോർദാൻ എന്ന രാജ്യം സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും വിളനിലമാണെന്ന് പറയാം. ജോർദാൻ്റെ ഔദ്യോഗിക നാമം ഹഷമൈറ്റ് കിങ്ഡം ഓഫ് ജോർദാൻ. അത് അറബിയിൽ പറഞ്ഞാൽ അൽ മംലക്കത്തുൽ ഉർദു നിയത്തുൽ ഹാഷിമിയ എന്നാണ്. ചാവുകടലിൻ്റെ നിയന്ത്രണം ഇസ്രയേലുമായി പങ്കിടുന്നൊരു രാജ്യം കൂടിയാണ് ജോർദാൻ. ജോർദാൻ ഒരു ദരിദ്ര രാജ്യമല്ല, എന്നാൽ വികസിത രാജ്യവുമല്ല. മറ്റു ഗൾഫ് അറബ് നാടുകളെ പോലെ സമ്പന്നവുമല്ല. ലോകബാങ്കിൻ്റെ കണക്കനുസരിച്ച് വികസ്വര രാജ്യങ്ങളിൽ പത്താം സ്ഥാനത്താണ് ജോർദാൻ വരുന്നത്. ദാരിദ്ര്യം പാടെ ഇല്ല എന്ന് പറയാനാവില്ല എങ്കിലും എല്ലാ ദൗർബല്യങ്ങളെയും മറികടന്ന് ജോർദാൻ എപ്പോഴും തലയുയർത്തി തന്നെയാണ് നിൽക്കുന്നത്. അനേകം വൈവിധ്യങ്ങളുള്ള ഒരു നാടാണ് ഇതെന്ന് ഇവിടം സന്ദർശിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. കൂടാതെ ലോകത്തെ ഏറ്റവും ജലലഭ്യത കുറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണ് ജോർദാൻ. പലസ്തീനിൽ നിന്നുള്ള മുപ്പത് ലക്ഷത്തോളം അഭയാർത്ഥികളെ ഒരു മടിയും കൂടാതെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു രാജ്യമാണ് ജോർദാൻ. പത്ത് ലക്ഷത്തോളം സിറിയൻ അഭയാർത്ഥികളും അഞ്ചു ലക്ഷത്തോളം ഇറാഖി അഭയാർത്ഥികളും ജോർദാൻ്റെ മണ്ണിൽ കഴിയുന്നുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികൾ ജോർദാനിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നത് ഒരു വികസനം പൂർത്തിയാക്കാത്ത രാജ്യത്താണ് എന്നോർക്കണം. എന്നിട്ടും ലോകത്തെ ഏതു വികസിത സമ്പന്ന രാജ്യത്തെയും വെല്ലുന്ന രീതിയിൽ ജോർദാൻ ആരോഗ്യത്തോടെ തലയുയർത്തി നിൽക്കുന്നു. ഏതൊരു അറബ് പൗരനും ജോർദാനി ആയെങ്കിൽ എന്നാശിച്ചു പോകും വിധമാണ് ഈ കൊച്ചു രാജ്യത്തിൻ്റെ അതിജീവന പോരാട്ട വിജയം. മറ്റേ അറബ് രാജ്യങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ജോർദാൻ്റെ രീതികൾ. വിദ്യാസമ്പന്നമായ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിൽ അബ്ദുള്ള രാജാവ് രണ്ടാമൻ്റെ ദീർഘവീക്ഷണത്തിന് മുമ്പിൽ ഏത് വികസിത രാജ്യവും മുട്ടുമടക്കും. ബ്രിട്ടനിലോ ചൈനയിലോ കൊറിയയിലോ ജപ്പാനിലോ അമേരിക്കയിലോ നിങ്ങൾക്ക് ഇതുപോലുള്ള പുരോഗമന രീതികൾ കാണാനാകില്ല. വലിയ സ്വപ്നങ്ങളുള്ള ഒരു ഭരണാധികാരിയിൽ നിന്നല്ലാതെ ഇത്തരം ചുവടുവയ്പ്പുകൾ ഉണ്ടാവുകയുമില്ല. ലോകത്തെ ഏറ്റവും പുരാതന സാംസ്കാരിക പൈതൃക നഗരങ്ങളിൽപ്പെട്ടതാണ് ഇവരുടെ തലസ്ഥാനമായ അമ്മാൻ. നിരവധി ഇസ്ലാമിക, ക്രൈസ്തവ, ജൂത പൈതൃകങ്ങൾ അമ്മാനിൽ കാണാം. രാജ്യത്തെ ഏക തുറമുഖമായ അഖബ അമ്മാനിൽ നിന്ന് ഏകദേശം മുന്നൂറോളം കിലോമീറ്റർ അകലെയാണ്. അതുപോലെ അമ്മാനിലെ ചാവുകടൽ തീരങ്ങളും ലോകാത്ഭുതങ്ങളിൽ എണ്ണപ്പെടുന്ന പെട്രയുമെല്ലാം എക്കാലവും ടൂറിസ്റ്റുകളെ പ്രധാനമായി ആകർഷിക്കുന്ന കേന്ദ്രങ്ങളാണ്.
ഒരു കോടിയോളമാണ് ജോർദാനിലെ ജനസംഖ്യ. സ്വഭാവം, സംസ്കാരം, സമർപ്പണം, ജനക്ഷേമ തൽപരത, ഒരു ക്ഷേമരാജ്യത്തിന് എന്തെല്ലാം വേണം അതെല്ലാം നിങ്ങൾക്ക് ജോർദാൻ എന്ന ഈ കൊച്ച് അറബ് രാജ്യത്ത് കാണാവുന്നതാണ്. ജനതൽപരനായ ഭരണാധികാരിയും അദ്ദേഹത്തെ പിന്തുണക്കുന്ന ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു ജനതയും ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും സാധ്യതകളാക്കി മാറ്റാമെന്നാണ് ജോർദാൻ എന്ന ശാന്തസുന്ദരമായ രാജ്യം ലോകത്തോട് പറയുന്നത്. ചുറ്റുപാടും വെറുപ്പിൻ്റെയും യുദ്ധത്തിൻ്റെയും കാഹളം മുഴങ്ങുമ്പോൾ ജോർദാൻ ശാന്തമായി സമാധാനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്.